സിറിയ തെരഞ്ഞെടുപ്പിലേക്ക്. സെപ്റ്റംബർ 15-നും 20-നും ഇടയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഉന്നത ജനകീയ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അധ്യക്ഷൻ Muhammad Taha Al Ahmad അറിയിച്ചു. 250 അംഗ പാർലമെന്റിലേക്കായിരിക്കും തെരഞ്ഞെടുപ്പ്. വിവരങ്ങളുമായി ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, വിശദാംശങ്ങൾ.
തീർച്ചയായും രാഖി, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് സെപ്റ്റംബർ 15-നും 20-നും ഇടയ്ക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചനകൾ അനുസരിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഹമ്മദ് അൽ ഷാറയുടെ താൽക്കാലിക സർക്കാരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. താൽക്കാലിക സർക്കാരിന്റെ ഭരണം അവസാനിപ്പിച്ച് ജനകീയ സർക്കാരിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുക എന്ന നിലപാട് നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. നമുക്കിപ്പോൾ മനസ്സിലാക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് നേരത്തെ 150 അംഗങ്ങളുള്ള പാർലമെന്റ് ആണെങ്കിൽ ഇപ്പോൾ അത് 210 അംഗങ്ങളായി ഉയർത്തിയിട്ടുണ്ട്. ഇതിൽ മൂന്നിലൊന്ന്, അതായത് 70ഓളം പേരെ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറ നേരിട്ട് ചെയ്യുക എന്നാണ്, നോമിനേറ്റ് ചെയ്യുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ബാക്കിയുള്ള സീറ്റുകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ബഷാർ അൽ അസദിനെ പുറത്താക്കിയതിന് ശേഷമുള്ള ആ ഒരു അവസ്ഥയിൽ നിന്നും താൽക്കാലിക സർക്കാരിലേക്ക് നീങ്ങുകയും താൽക്കാലിക സർക്കാരിനെ പല സംവിധാനങ്ങളും പല രാഷ്ട്രങ്ങളും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 15-നും 20-നും ഇടയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന പ്രാഥമിക വിവരമാണ് ലഭ്യമായിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം എന്ന് സർക്കാർ അധികാരത്തിൽ വരുമെന്ന് വഴിയെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് അറിയുന്നത്. രാഖി.
ശരി ഐസൻ, സിറിയ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. സെപ്റ്റംബറിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടാകും എന്നാണ് ഐസൻ ജോസ് വ്യക്തമാക്കുന്നത്.